ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു തകർപ്പൻ വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ നമ്മുടെ പ്രിയയാണ് കാണിക്കുന്നത്. പ്രിയയും മാധവനും കൂടെ ഇങ്ങനെ ഇരിക്കുക. ഷോ മോനെ, നിന്റെ അച്ഛൻ ഇത്ര നേരമായിട്ടും കുളിച്ചിറങ്ങിയില്ലല്ലോ, കുളി കഴിഞ്ഞിട്ട് കുറേ നേരമായി, ഇതെന്താ അച്ഛൻ പുറത്തിറങ്ങാത്തെ എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴത്തേക്കും വിനോദ് തലയും തുടച്ചിറങ്ങിക്കൊണ്ട് വരിക. അപ്പോൾ പ്രിയ ചോദിക്കുക, വിനോദേ ഇവിടെ നിൽക്കാൻ തുടങ്ങിയിട്ട് നാൾ കുറേയായി, എന്നെ എപ്പോഴാണ് നമ്മുടെ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ട് പോകുന്നേ? അത് കേട്ടതും വിനോദ് അത് ഗോവിന്ദേട്ടനോടും ഗീത ചേച്ചിയോടും ആലോചിച്ചിട്ട് പറയാം. നിന്റെ ശബ്ദത്തിനെന്തോ ഒരു മാറ്റം, ഇത്രയും നേരം ഒരു കുഴപ്പമുണ്ടായില്ലല്ലോ എന്നും പ്രിയ ചോദിക്കുന്നത് കേട്ട് വിനോദ് അത് പിന്നെ 2 ദിവസമായി മോളെ ഉറങ്ങിയിട്ട്, അതിൻ്റേതാ നല്ല ക്ഷീണമുണ്ട്, ഞാനൊന്ന് കിടക്കട്ടെ എന്നും പറഞ്ഞ് വിനോദ് അവിടെ ഇരിക്കുക. ദേ വിനോദേ, എനിക്ക് ഇവിടെ നിന്ന് എത്രയും പെട്ടെന്ന് പോകണം, ഇവിടെ നിന്ന് മടുത്തു. അതെന്താ, നിനക്ക് നിന്റെ ഏട്ടനെയും ചേച്ചിയും ഭയങ്കര ഇഷ്ടമായിരുന്നല്ലോ, പിന്നെ എന്തു പറ്റി? ഇഷ്ടക്കേടൊന്നും ഉണ്ടായിട്ടല്ല വിനോദേ, എത്ര ദിവസം എന്ന് പറഞ്ഞാൽ ഇവിടെ നിൽക്കുന്നേ? പെൺപിള്ളേരെ കല്യാണം കഴിച്ച് പെൺമക്കളെ കല്യാണം കഴിച്ച് കൊടുത്തു കഴിഞ്ഞാൽ അവർ ജീവിക്കേണ്ടത് ഭർത്താക്കന്മാരുടെ വീട്ടിലാണ്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് എന്നെ ഇവിടെ നിന്ന് എപ്പോഴാണ് കൂട്ടിക്കൊണ്ട് പോകുന്നതെന്ന്. പിന്നെ ഞാനിവിടെ നിൽക്കുന്നത് രാധികാമ്മയ്ക്കൊന്നും അത്ര വലിയ താല്പര്യമൊന്നുമില്ല, വരുണേട്ടനും. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. ശരി, നമുക്ക് എന്തായാലും ഒരു തീരുമാനം ഉണ്ടാക്കാം, എത്രയും പെട്ടെന്ന് പോകാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വിനോദ് അവിടെ ഇങ്ങനെ ചാരി കിടക്കുക ആ കട്ടിലിൽ. കിടക്കുന്ന സമയത്ത് വരുൺ, അളിയാ, വിനോദ് അളിയാ വന്നേ, എത്ര നാളായി അളിയാ നമ്മൾ തമ്മിലൊന്ന് കൂടിയിട്ട്, ഒന്ന് വന്നേ അളിയാ, നമുക്ക് 2 പെഗ്ഗടിക്കാന്നേ. രേഖയാണെങ്കിൽ ഇന്ന് രണ്ടെണ്ണം അടിച്ചെന്ന് പറഞ്ഞ് എനിക്ക് അനുവാദം തന്നിട്ടുണ്ട്, വാളിയാ. അത് കേട്ടത് പ്രിയയ്ക്ക് ദേഷ്യം കയറുക. വരുണേട്ടാ വേണ്ട, വിനോദ് ചീത്ത ശീലമൊക്കെ നിർത്തി, ഇപ്പൊ വിനോദിന് അങ്ങനെയുള്ള കുടിപ്പാടൊക്കെ ഒന്നുമില്ല. അത് കേട്ടതും പിന്നെ ഇവനോ കൊച്ചു കള്ളൻ, ഹാ മൂക്കറ്റം വലിച്ചു കയറ്റിയിട്ട് ഇവൻ്റെ ഈ കിടപ്പ്. എടി പ്രിയേ, ഇവന്റെ സംസാരം കേൾക്കും പറഞ്ഞൂടെ ഇവൻ നന്നായിട്ട് കുടിച്ചിട്ടുണ്ടെന്ന്? ഹാ ഇല്ല, അങ്ങനെയൊന്നും വിനോദ് കുടിച്ചിട്ടില്ല. ഇത്രയും നേരം ഞാൻ വിനോദിനോട് പറ്റിച്ചേർന്നായിരുന്നത്, എന്നിട്ടും വിനോദ് കുടിച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് ഇത്തിരിയെങ്കിലും മണം വരുമല്ലോ. ഒന്നും വന്നില്ല. പിന്നെ എങ്ങനെയാ? അപ്പൊ പിന്നെ ഡ്രഗ് ആയിരിക്കും ഉള്ളില്, ഡ്രഗ്സ് ഉപയോഗിച്ചിട്ടുണ്ടാവും ഇവൻ. ആ പറയാൻ പറ്റില്ല, ഇന്നത്തെ കാലത്തെ ഡ്രഗ്സ് പല രൂപത്തിലാണല്ലോ വരുന്നത്, എങ്ങനെയൊക്കെ കയ്യിൽ കുത്തി കയറ്റിയാലും അറിയില്ല. ഹാ പിന്നെ അതിൻ്റെ ഒന്ന് പവർ വേറെ തന്നെയാ. കള്ളാ, എന്നാ കിടന്നോ. അത് കേട്ടതും പ്രിയയുടെ മുഖം ആകെ മാറി. പ്രിയ ദേഷ്യത്തോടെ വിനോദിനെ തുറച്ചു നോക്കുക. ഈശ്വര, ഇവൻ വരുണേട്ടൻ പറഞ്ഞതുപോലെ ഡ്രഗ്സ് ഉപയോഗിച്ചിട്ടുണ്ടോ, ഇനിയിപ്പോൾ എന്ത് ചെയ്യും എന്നൊക്കെ ആലോചിച്ചുകൊണ്ടിരിക്കുക. വിനോദേ, എപ്പോഴാ എന്നെ കൊണ്ടുപോകുന്നേ? ഞാൻ പറഞ്ഞല്ലോ പ്രിയേ, ഇപ്പം എന്നെ ഒന്ന് ഉറങ്ങാൻ വിട്, നമുക്ക് പോകാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആശ്വസിപ്പിക്കുകയാണ്. ഈ സമയം പിന്നീട് കാണിക്കുന്ന ഭാസ്കരനെയാണ്. ഭാസ്കരൻ ഇങ്ങനെ ഓരോന്ന് ആലോചിച്ചുകൊണ്ട് അവിടെ ഇങ്ങനെ ഇരിക്കുക, കണ്ണടയൊക്കെ കണ്ണിൽ നിന്ന് മാറ്റിയിട്ട്. പെട്ടെന്ന് ആരോ വരുന്നത് പോലെ ഭാസ്കരന് തോന്നിയത്. ആ സമയത്ത് ഭാസ്കരൻ കണ്ണട എടുത്ത് കണ്ണിലേക്കിട്ടു. അതിനുശേഷം ആരാ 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 എൻ്റെ മുറിയിൽ വന്നത് എന്നും പറഞ്ഞുകൊണ്ട് അഭിനയിക്കുക. അത് കണ്ടതും നമ്മുടെ ഗോവിന്ദ്, എൻ്റെ അമ്മ വന്ന് നിൽക്കുന്നത് നിങ്ങൾ കണ്ടല്ലോ, എന്നിട്ടെന്തോ ഒളിഞ്ഞു നോക്കിയിട്ട് പുറത്തേക്ക് വരാതിരുന്നത്? പേടിച്ചു പോയോ?
ഓ മോനായിരുന്നോ, വാ മോനെ, ഈ വൃദ്ധൻ്റെ അടുത്ത് വന്നിരിക്കേ എന്നും ഭാസ്കരൻ അത് കേട്ടതും തൻ്റെ ഈ ഉടായിപ്പ് അഭിനയമൊന്നും എൻ്റെ അടുത്ത് വേണ്ട. ദേ എൻ്റെ അമ്മയെ കണ്ടിട്ട് താൻ എന്താ അങ്ങോട്ട് വരാതിരുന്നെന്ന് എനിക്കിപ്പം അറിയണം. പറയടോ, എന്താ താൻ അങ്ങോട്ട് വരാതിരുന്നേ? എന്തൊക്കെയാ മോനെ ഈ പറയുന്നേ? ഈ വൃദ്ധൻ അവിടെ വന്നു നിന്ന് നോക്കി, പക്ഷെ മോൻ്റെ അമ്മയുടെ സ്വഭാവം എനിക്ക് നന്നായിട്ടറിയാം. മോന് പോലും അതറിയില്ല. അവൾ എന്നെ കണ്ടു കഴിഞ്ഞാൽ എന്തെങ്കിലുമൊക്കെ വിളിച്ചു പറയും. അതുകൊണ്ടാ മോനെ ഞാൻ അങ്ങോട്ടേക്ക് വരാത്തത്. എടോ പരട്ട കിളവ, എൻ്റെ അമ്മ തന്നെ എന്ത് പറയുമെന്നാടോ താനീ പറയുന്നേ? എന്തിനാടോ എൻ്റെ അമ്മ തന്നെ ചീത്ത പറയുന്നേ? മോനെ, എന്തൊക്കെയായാലും അനാർക്കലിയുടെ കുഞ്ഞാരാണെന്നുള്ള സത്യം എനിക്കറിയാം. പക്ഷെ നീ എന്നെ ഇവിടെ നാട്ടി ഇറക്കിയാലും എൻ്റെ ജീവൻ എടുത്താലും ഞാനത് ആരോടും വെളിപ്പെടുത്തില്ല. അതിനെനിക്ക് മനസ്സ് വരില്ല മോനെ. ഞാനത് ചെയ്താൽ എൻ്റെ വിജയലക്ഷ്മിക്ക് അതിൻ്റെ വേദന ഒരുപാടുണ്ടാവും. എൻ്റെ അമ്മയ്ക്ക് ഒരു പുല്ലുമില്ല. തനിക്ക് എന്താടോ പ്രശ്നം? എൻ്റെ അമ്മയ്ക്ക് ഇപ്പോൾ ഒരു കുഴപ്പമില്ല. എൻ്റെ അമ്മയെ പേടിച്ച് താൻ മാറി നിൽക്കുകയെന്ന് എനിക്ക് നന്നായിട്ടറിയാം. താൻ എൻ്റെ അമ്മയുടെ ഭർത്താവല്ലെന്നും എൻ്റെ അമ്മയുടെ ഭർത്താവല്ല താനെന്ന് എനിക്ക് നന്നായിട്ടറിയാം. എന്നിട്ടും താൻ ഈ ഉടായ്പ കാണിച്ച് ഇവിടെ നിൽക്കുന്നുണ്ടല്ലോ. എനിക്ക് നല്ല ദേഷ്യം വരുന്നുണ്ട്. തന്നെ കൊണ്ട് എനിക്ക് സത്യങ്ങൾ പറയിക്കാൻ അറിയാൻ പാടില്ലഞ്ഞിട്ടല്ല. എന്താ മോനെ, ഈ വൃദ്ധൻ നിന്നെ എന്ത് ചെയ്തിട്ടാ നീ ഇങ്ങനെയൊക്കെ പറയുന്നത്? ഈ വൃദ്ധന് അങ്ങനെയുള്ള നുണകൾ പറഞ്ഞിട്ട് എന്ത് ഗുണം? എന്ത് കിട്ടാൻ വേണ്ടിയാ ഈ വൃദ്ധൻ അങ്ങനെ പറയുന്നേ? എൻ്റെ മോളായ രഞ്ജുവിനെ ഇവിടെ വിളിച്ചിരുത്തി ഒന്ന് തലോടണമെന്നുണ്ട്, അവളെ ഒന്ന് സ്നേഹിക്കണമെന്നുണ്ട്. പക്ഷെ ഞാനത് ചെയ്യാത്തത് നിങ്ങളെക്കുറിച്ച് ഓർത്ത് മാത്രമാ മോനെ. നിങ്ങൾ ആരും അറിയരുതെന്ന് പറഞ്ഞതുകൊണ്ടാ അതൊക്കെ ചെയ്യാത്തത്. നിങ്ങളുടെ മകളല്ല രഞ്ജു എന്ന് പോലും എനിക്ക് നന്നായിട്ടറിയാം എന്നൊക്കെ പറഞ്ഞിരിക്കുമ്പോൾ ഗീതു വരിക. കണ്ണേട്ടാ, എന്താ കണ്ണേട്ടാ ഇത്? വെറുതെ എന്തിനാ ഇയാളോട് വഴക്ക് കൂടുന്നേ? നീ മിണ്ടരുത്, നീ മിണ്ടിപ്പോകരുത്. ഞാൻ ഇയാളോട് പല ചോദ്യങ്ങളും ചോദിക്കും, അതെല്ലാം കേട്ട് നീ മിണ്ടാതെ നിന്നാ മതി ഗീതു. ഒരു കാര്യം ഞാൻ പറയാം, ഞാൻ സംസാരിക്കുന്നതിനിടയിൽ വന്ന് നീ സംസാരിക്കണ്ട എന്നും പറഞ്ഞ് ഗീതുവിനെ അവിടെ തടയുകയാണ് ഈ സമയം. എടോ പരട്ട കിളവാ, താൻ എന്താ അമ്മയെ വെറുതെ കുറ്റക്കാരിയാക്കിയിട്ട് താൻ വലിയ ആളാവാന്നൊന്നും വിചാരിക്കണ്ട. എനിക്കറിയാടോ താൻ എൻ്റെ അമ്മയുടെ ആരുമല്ലാന്ന്. കണ്ണേട്ടാ ഒന്ന് മിണ്ടാതിരിക്കുക കണ്ണേട്ടാ, വെറുതെ എന്തിനാ ഇയാളോട് വഴക്കിടുന്നേ? നീ മാറ് ഗീതു, നിന്നോട് ഞാൻ പറഞ്ഞു മാറാൻ. വെറുതെ നീ ഇടയിൽ കയറി സംസാരിക്കണ്ട. കണ്ണേട്ടാ, വെറുതെ ഇയാളെ ചൊടിപ്പിച്ചിട്ട് കാര്യമൊന്നുമില്ല. ദേ എന്തായാലും നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങൾ നോക്കാം. വെറുതെ ഇയാൾക്കടെ പിന്നാലെ നടക്കുന്നത് എന്തിനാ? അയാളെ വെറുതെ വിട്ടേരെ, നീ മിണ്ടിപ്പോരുത്. ഇത്രയും നാളും നിനക്ക് എന്താ പറ്റിയെന്നോർത്തിട്ട് എനിക്ക് ഒന്നും മനസ്സിലാവുന്നില്ല ഗീതു. ദേ എടോ കിളവാ, താൻ മര്യാദയ്ക്കല്ലെങ്കിൽ ഇവിടെ നിന്ന് തന്നെ ഇവിടെ നിന്ന് എങ്ങനെ ഇറക്കി വിടണമെന്ന് എനിക്ക് നന്നായിട്ടറിയാം. മോനെ, എന്തിനാ എന്നെ ഇങ്ങനെ വഴക്ക് പറയുന്നേ? ഞാൻ എന്ത് തെറ്റ് ചെയ്തിട്ടാ എന്നും ഭാസ്കരൻ. എടോ ഇന്നത്തെ കാലത്തെ ദേ അമ്മ ചൂണ്ടിക്കാണിച്ചാലല്ല കുഞ്ഞിൻ്റെ അച്ഛൻ ആരാണെന്ന് മക്കൾ തിരിച്ചറിയുന്നത്. വേറെ ആൾക്കാരും അതിൽ പല മാറ്റങ്ങളും വന്നിട്ടുണ്ട്. ഇപ്പം പല ടെസ്റ്റുകളിലൂടെയും അച്ഛനാരാണെന്ന് കണ്ടുപിടിക്കാൻ ഈസിയാ. താനതിന് തയ്യാറാണെങ്കിൽ ഞാൻ ടെസ്റ്റ് എടുത്ത് തൻ്റെ മുന്നിൽ റിസൾട്ടുമായിട്ട് വരാം. എൻ്റെ അമ്മ നിരപരാധിയാണെന്ന് ഞാൻ തെളിയിക്കുകയും ചെയ്യും. എന്താ തനിക്കത് കാണണോ എന്നും പറഞ്ഞുകൊണ്ട് ചോദിക്കുക. ഈ സമയം ഗീതു ആ ഗോവിന്ദനെ വലിച്ചുകൊണ്ട് അവിടെ നിന്നും പോവുകയാണ്. അപ്പോൾ ഭാസ്കരനാകെ പേടിച്ചു. ഈശ്വര, എന്ത് ചെയ്യും? ഇവനെല്ലാം അറിഞ്ഞുകൊണ്ടാണല്ലോ എൻ്റെ അടുത്തേക്ക് വന്നിരിക്കുന്നത്. എന്ത് ചെയ്യണമെന്ന് ഓർത്തിട്ട് ഒരു പിടിയും കിട്ടുന്നില്ലല്ലോ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് ഭാസ്കരൻ ഇങ്ങനെ നിൽക്കുകയാണ്. ഈ സമയം മുറി ചെന്നതും ഗീതുവിനാകെ സങ്കടമായി. ഗോവിന്ദ്, ഗീതു നീ ഒറ്റ ഒരുത്തി കാരണം എങ്ങനെയൊക്കെ സംഭവിക്കുന്നത്? ഇത്രയും നാളും നീ എന്നോടൊപ്പം സപ്പോർട്ടായിരുന്നു. എന്ത് ചെയ്യണമെന്ന് ഓർത്തിട്ട് എനിക്ക് നല്ല സന്തോഷമായിരുന്നു. ഇപ്പം നീയും കൂടെ എന്നെ തള്ളി പറയുകയാണല്ലേ? ആ വൃദ്ധനെ നീ സപ്പോർട്ട് ചെയ്യുന്നത് എന്തിനാണെന്നാ എനിക്ക് മനസ്സിലാവാത്തത്. കണ്ണേട്ടാ, ഞാൻ എന്തുകൊണ്ടാണ് അയാളെ സപ്പോർട്ട് ചെയ്യുന്നതെന്ന് വെച്ചാൽ ഇപ്പം നമ്മൾ അയാളെ ചൊടിപ്പിച്ചാ രഞ്ജുവിൻ്റെ അച്ഛൻ ആരാണെന്നും പിന്നെ രഞ്ജുവിൻ്റെ ജന്മരഹസ്യം ഒക്കെ അയാൾ വിളിച്ചു പറയും. അതിൻ്റെ നാണക്കേട് നമ്മുടെ അമ്മയ്ക്കാ. അമ്മയ്ക്കിപ്പോൾ വയ്യാതിരിക്കുക. ഓ അതൊന്നുമല്ല, അപമാനിക്കപ്പെടുന്നത് എൻ്റെ അമ്മയല്ലേ. അയാൾ എൻ്റെ അമ്മയുടെ ഭർത്താവാണെന്ന് പറഞ്ഞിട്ടും രഞ്ജുവിൻ്റെ അച്ഛനാണെന്ന് പറഞ്ഞിട്ടും അയാളെപ്പോലെ ഒരുത്തനെ സപ്പോർട്ട് ചെയ്യല്ലേ അമ്മ. അപ്പം പിന്നെ അങ്ങനെയുള്ള ഒരാളുടെ ഭാര്യയായിട്ടിരിക്കാൻ അമ്മയ്ക്ക് ആഗ്രഹമുള്ളതുപോലെ നിനക്കും ആഗ്രഹം ഉണ്ടാവും ഗീതു. അതുകൊണ്ടാണ് നീ എൻ്റെ അമ്മയെക്കുറിച്ച് ഇങ്ങനെയൊക്കെ ചിന്തിക്കുന്നത്. ഒരിക്കലും ഇല്ല കണ്ണേട്ടാ, ആ അമ്മയെ ഒരിക്കലും ഞാൻ അങ്ങനെ ചിന്തിച്ചിട്ട് പോലുമില്ല. അത് എൻ്റെയും കൂടെ അമ്മയാ. അങ്ങനെയുള്ളപ്പോൾ ആ അമ്മയ്ക്കൊരു ചീത്തപ്പേര് കേൾക്കുന്നത് എനിക്കിഷ്ടമല്ല. പക്ഷെ നമ്മളിപ്പോൾ അത് വിളിച്ചു പറഞ്ഞാൽ ഇവിടെ ആ കിളവൻ പലതും വിളിച്ചു പറയും. അതൊക്കെ കേട്ടാ നമ്മുടെ അമ്മയുടെ ഹൃദയമിടിപ്പായിരിക്കും വീണ്ടും നിൽക്കാൻ പോകുന്നത്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് അങ്ങനെയൊന്നും ചോദിക്കേണ്ട കണ്ണേട്ടാ, ഇപ്പം നമുക്ക് നമ്മുടെ അമ്മയുടെ ആരോഗ്യമാണ് വലുത് എന്നൊക്കെ പറഞ്ഞ് ഗീതുവിൻ്റെ കണ്ണ് നിറയുക. ഗീതു, ഞാൻ നിന്നെ ഒരുപാട് വേദനിപ്പിച്ചോ? എൻ്റെ വാക്കുകൾ നിന്നെ വിഷമിപ്പിച്ചോ? ഇല്ല കണ്ണേട്ടാ, എനിക്ക് വിഷമമൊന്നുമില്ല. കണ്ണേട്ടനൊന്ന് മനസ്സിലാക്കിയാൽ മതി, വേറൊരു കുഴപ്പം എനിക്കില്ല കണ്ണേട്ടാ എന്നും പറയാ. അപ്പോൾ ഗീതുവിനെ ഗോവിന്ദ് ചേർത്ത് പിടിക്കുക. ഈ സമയമാണെങ്കിൽ ഗീതു കരയുക കുറ്റബോധം കൊണ്ട്. ഈശ്വര, പല പ്രശ്നങ്ങളും എൻ്റെ മനസ്സിലുണ്ട്. ഇപ്പോഴും ഞാൻ കണ്ണേട്ടനോടെല്ലാം മറച്ചു വെക്കുകയാണല്ലോ. ഞാൻ എങ്ങനെ എൻ്റെ കണ്ണേട്ടനോടെല്ലാം തുറന്നു പറയും? ഒരു ഭാഗത്ത് അമ്മയ്ക്ക് ചെയ്തു കൊടുത്ത സത്യം, മറുഭാഗത്ത് എൻ്റെ കണ്ണേട്ടനോട് ഞാൻ ചെയ്യുന്ന വിശ്വാസ വഞ്ചന. എന്താ ചെയ്യുക? അനാർക്കലിയുടെ മകള് വീട്ടിലുണ്ടായിരുന്നിട്ടും മുന്നിൽ തന്നെ നിന്നിട്ടും അതൊന്ന് ചൂണ്ടിക്കാണിക്കാൻ പോലും പറ്റാതെ ഞാനാകെ വിഷമിച്ച് നിൽക്കുകയാണല്ലോ ഈശ്വര എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് ഗീതു പൊട്ടി പൊട്ടി കരയുക. ഈ സമയം പിന്നീട് കാണിക്കുന്നത് നമ്മുടെ വിജയലക്ഷ്മിയാണ്. വിജയലക്ഷ്മിയാണെങ്കിൽ ആകെ സങ്കടപ്പെട്ടിരിക്കുന്ന ഗീതുവിനെ കണ്ട് ചോദിക്കുക, മോളെ ഗീതു, എന്താ നിന്റെ പ്രശ്നം? നീ ഇങ്ങനെ വിഷമിച്ചിരിക്കുന്നത് കാണാൻ എനിക്ക് വയ്യാത്തോണ്ട് പറയുക. എന്തിനാ മോളെ ഇങ്ങനെ വിഷമിക്കുന്നേ? നീ ഇങ്ങനെ വിഷമിച്ചിരിക്കുമ്പോൾ എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല മോളെ. നീ എൻ്റെ എല്ലാമാ, എല്ലാം എല്ലാം എന്നൊക്കെ. അത് കേട്ടതും നമ്മുടെ ഗീതു ഇങ്ങനെ കരയുക. അമ്മേ എനിക്കറിയില്ലമ്മേ, എൻ്റെ ഗോവിന്ദേട്ടനെ ഞാൻ ചതിക്കുകയാണോ എന്നൊരു തോന്നൽ, എൻ്റെ ഗോവിന്ദേട്ടനോട് ഞാൻ വിശ്വാസവഞ്ചന കാണിക്കുകയാണോ എന്നൊരു തോന്നൽ. അനാർക്കലിയുടെ മകള് മുമ്പിലുണ്ടായിട്ടും അതിനെ ഒന്ന് ചൂണ്ടിക്കാണിക്കാൻ പറ്റാത്ത അവസ്ഥയിലാണ് ഞാൻ. എൻ്റെ കണ്ണേട്ടൻ ഇതറിയുമ്പോൾ എന്നെ വെറുക്കില്ല അമ്മേ എന്നൊക്കെ ചോദിക്കുക. ഇല്ല മോളെ, അങ്ങനെ നിന്നെ അവൻ ഒരിക്കലും വെറുക്കില്ല. എന്തായാലും ദേ ഞാൻ ഒരു കാര്യം പറയാം, ഇനി രഞ്ജു അനാർക്കലിയുടെ മകളാണെന്നുള്ള കാര്യം നീ അങ്ങ് മറന്നേക്കേ. ഞാനത് പറഞ്ഞില്ല. എന്നേക്കുമായി ഈ ജീവിതത്തിൽ നിന്നും ഞാൻ ഒഴിഞ്ഞു പോകുമെന്ന് കരുതിയിട്ടാ മോളെ ഞാൻ എല്ലാ സത്യങ്ങളും നിന്നോട് പറഞ്ഞത്. ഞാൻ നിന്നോടത് പറഞ്ഞപ്പോൾ നീ വീണത് വലിയൊരു കുഴിയിലേക്കാണെന്ന് ഞാൻ അറിഞ്ഞിരുന്നില്ല.
ഇവിടെ നിന്നും ഈ ഭൂമിയിൽ നിന്നും പോകുന്നതിന് മുൻപ് എല്ലാ സത്യങ്ങളും ആരോടെങ്കിലും തുറന്നു പറയണമെന്ന് തോന്നി. വിശ്വാസത്തോടെ അത് പറയാനും എനിക്ക് വിശ്വാസത്തോടെ അത് കാര്യങ്ങൾ ഏൽപ്പിക്കാനും ഉണ്ടായിരുന്നത് നീ മാത്രമാണ് മോളെ. അതുകൊണ്ടാണ് ഞാൻ നിന്നോടത് പറഞ്ഞത്. അതുകൊണ്ട് നീ അത് മറന്നേക്ക്. ഇനി ഒരിക്കലും നീ അത് മനസ്സിൽ ചിന്തിക്കണ്ട. രഞ്ജു എൻ്റെ മകളാണെന്നുള്ള കാര്യങ്ങൾ മാത്രം നീ ചിന്തിച്ചാൽ മതി. അങ്ങനെ നീ ചിന്തിക്കുമ്പോൾ നിൻ്റെ മനസ്സിലെ വിഷമങ്ങളെല്ലാം ഓരോന്നോരോന്നായിട്ട് ഇല്ലാതാകും. അമ്മേ, എൻ്റെ മനസ്സിലെ വിഷമം ഇപ്പം അതൊന്നും അല്ല. പിന്നെ എന്താ മോളെ നിൻ്റെ മനസ്സിലെ വിഷമം? ഞാൻ വലിയൊരു പ്രതിസന്ധിയിലൂടെയാണ് കടന്നു പോകുന്നത്. 10-15 വർഷങ്ങൾക്ക് മുൻപ് അമ്മ എന്തിനാണോ കണ്ണേട്ടനെ ഇട്ടേച്ച് പോയത്, അതേ സാഹചര്യത്തിലൂടെയാണ് ഇപ്പം ഞാനും കടന്നു പോകുന്നത്. ആ ഒരു അവസ്ഥയിലൂടെ തന്നെ അമ്മ ഞാൻ കടന്നു പോകുന്നത്. അത് കേട്ട നീ എന്തൊക്കെയാ പറയുന്നത്? അതെ അമ്മേ, ഞാനും ഈ വീട് വിട്ട് പോയാലോ എന്ന് ആലോചിക്കുന്നുണ്ട്. കണ്ണേട്ടൻ്റെ ജീവിതത്തിൽ നിന്നും ഒന്നും പറയാതെ ഇറങ്ങിപ്പോയാലോ എന്ന് ചിന്തിക്കുന്നുണ്ട്. അത് കേട്ടതും വിജയലക്ഷ്മി പൊട്ടിക്കരഞ്ഞു. നെഞ്ചത്തമർത്തി പിടിച്ചു. മോളെ മോളെ, നീ ഇങ്ങനെ ഒന്നും ചിന്തിക്കുക പോലും അരുത്. 10-15 വർഷങ്ങൾക്ക് മുൻപ് ഞാൻ ചെയ്തൊരു വലിയ തെറ്റുകൊണ്ടാണ് ഇന്ന് ഞാൻ അനുഭവിക്കുന്നത്, എൻ്റെ മകൻ അനുഭവിക്കുന്നത്. അങ്ങനെ ഒരു ചിന്ത, അങ്ങനെ ഒരു കാര്യങ്ങൾ നിൻ്റെ ജീവിതത്തിലും ഉണ്ടായാൽ ഇനിയും എൻ്റെ മോൻ അനുഭവിക്കേണ്ടി വരും മോളെ. അതുകൊണ്ട് വേണ്ട, അങ്ങനെയൊന്നും ചിന്തിക്കരുത്. അമ്മേ, അമ്മ കരയല്ലേ? അമ്മ എന്തിനാ കരയുന്നേ? അങ്ങനെയൊന്നും എൻ്റെ കണ്ണേട്ടനെ വിട്ട് ഞാൻ പോകില്ല. അമ്മ പോയതുപോലെ എൻ്റെ കണ്ണേട്ടനെ ഉപേക്ഷിച്ച് ഞാൻ എവിടേക്ക് പോകില്ല അമ്മേ. ഏത് പ്രതിസന്ധിയും നേരിടും, ഏത് പ്രശ്നത്തിലൂടെയും കടന്നു പോകും. അങ്ങനെ ഒരു തീരുമാനം എടുത്തുകൊണ്ട് തന്നെയാണ് ഞാൻ ജീവിക്കുന്നത്. എനിക്കിപ്പോൾ ഒരു സങ്കടവും ഇല്ലമ്മേ. എല്ലാ സങ്കടവും മാറും, എൻ്റെ വിഷമങ്ങൾ മാറും, അമ്മയുടെ വിഷമങ്ങളും മാറും. അമ്മ സമാധാനമായിട്ടിരിക്കെ. കണ്ണേട്ടനെല്ലാം തിരിച്ചറിഞ്ഞ് ഒരു ദിവസം എല്ലാ പ്രശ്നങ്ങളും അവസാനിച്ച് നമ്മളുടെ ജീവിതമൊക്കെ സന്തോഷത്തിലാവും അമ്മേ. അനാർക്കലിയുടെ മകള് അവള് രഞ്ജു ആണെന്നുള്ള സത്യം ഗോവിന്ദേട്ടൻ അറിഞ്ഞാൽ ഇനി എന്തായിരിക്കും സംഭവിക്കാൻ പോകുന്നതെന്ന് ഓർക്കുമ്പോഴാണ് എൻ്റെ ടെൻഷൻ. ഒന്നും സംഭവിക്കില്ല മോളെ. ഞാനും ഇതുപോലെ എല്ലാം നഷ്ടപ്പെട്ട് ജീവിതം അവസാനിപ്പിക്കാനിരിക്കുന്ന സമയത്താണ് രഞ്ജു എൻ്റെ ജീവിതത്തിലേക്ക് വന്നത്. രഞ്ജുവിനെ വളർത്തണം എന്നുള്ളത് കൊണ്ട് മാത്രമാണ് ഞാൻ എൻ്റെ ജീവിതം അവസാനിപ്പിക്കാതെ എൻ്റെ ജീവിതം എല്ലാം നഷ്ടപ്പെട്ടിട്ടും പിടിച്ചു നിർത്തിയത്. അതുപോലെ ഇനിയും ഇനിയും ഒരുപാട് സാഹചര്യങ്ങൾ ദൈവം കാണിച്ചു തരുമെന്നുള്ള വിശ്വാസത്തിൽ നമുക്ക് മുന്നോട്ട് പോകാം മോളെ. എല്ലാ പ്രശ്നങ്ങളും അവസാനിപ്പിച്ച് നമുക്ക് സന്തോഷത്തോടെ ജീവിക്കാനുള്ളൊരു ദിവസം ദൈവമായിട്ട് തന്നെ കൊണ്ടുവന്ന് തരും അമ്മേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് രണ്ടുപേരും കെട്ടിപ്പിടിച്ച് പൊട്ടിക്കരയുക. ഈ സമയം പിന്നീട് ഗോവിന്ദനെയാണ് കാണിക്കുന്നത്. ഒരു പാത്രത്തിൽ കഞ്ഞി, കുറച്ച് തൈര്, ചെറുപയർ തോരൻ, പപ്പടം ചുട്ടത് എല്ലാം എടുത്ത് നിരത്തി വെച്ചു. എന്നിട്ട് ചൂട് കഞ്ഞിയിലേക്ക് കട്ട തൈരിട്ടു നന്നായിട്ട് ഇളക്കി. അതിനുശേഷം അതെല്ലാം കണ്ട് രാധികാമ്മയും വരുണും ഒളിഞ്ഞു നോക്കുക. എനിക്ക് കിട്ടേണ്ട സൗഭാഗ്യം മുഴുവനും ആ തള്ള മേടിച്ചെടുക്കുക. എൻ്റെ കണ്ണൻ എന്നെ മറന്നു.
അവൻ എന്നെ മറന്ന് ആ തള്ളയുടെ ഒപ്പം നിൽക്കുക. എനിക്കെല്ലാം നഷ്ടപ്പെട്ടു മോനെ വരുണേ എന്നൊക്കെ പറയാം. അമ്മ വിഷമിക്കണ്ട, നമുക്കിവരെ എങ്ങനെയെങ്കിലും ഇവിടെ നിന്നും പുറത്താക്കാം. അമ്മ നോക്കിക്കോ, അധികം വൈകാതെ ഈ തള്ള ഇവിടെ നിന്നും പുറത്തു പോകും എന്നൊക്കെ പറയണേ. ഈ സമയം വിജയലക്ഷ്മി അമ്മയോട്, അമ്മേ ദേ ഇനി ആരോഗ്യമൊക്കെ ശ്രദ്ധിക്കണം, ഇങ്ങനെ ഭക്ഷണം കഴിക്കാതിരുന്നാൽ എങ്ങനെ ശരിയാവും? അതുകൊണ്ട് കഞ്ഞിക്കകത്ത് നല്ല കട്ട തൈരിട്ട് ഇങ്ങനെ ഇളക്കി അമ്മയ്ക്ക് ഞാനിത് കോരിത്തരാൻ പോവുക. അപ്പോൾ രാധികാമ്മ ദേഷ്യത്തോടെ തുറച്ചു നോക്കുക. കണ്ടോ മോനെ കണ്ടോ, അവളെല്ലാം നേടിയെടുക്കുക. ആ കഞ്ഞി കണ്ണൻ എനിക്കല്ലേ കോരിത്തരേണ്ടത്? അമ്മേ ഞാൻ പറഞ്ഞില്ലേ, അമ്മ ഗോവിന്ദേട്ടനെ ആത്മാർത്ഥമായിട്ട് സ്നേഹിച്ചിട്ട് കാര്യമൊന്നുമില്ല. ഇവിടെ ഗോവിന്ദേട്ടൻ രക്തത്തെ തിരിച്ചറിഞ്ഞു. ഗോവിന്ദേട്ടൻ്റെ അമ്മയാണ് ഇനി ഗോവിന്ദേട്ടനല്ല. അതുകൊണ്ട് എന്നെ സ്നേഹിച്ച് ഞാൻ പറയുന്ന കാര്യങ്ങളനുസരിച്ച് എൻ്റെ കൂടെ നിൽക്കുന്നതായിരിക്കും അമ്മയ്ക്ക് നല്ലത്. ഇല്ലെങ്കിലേ ഇതുപോലെ വെറുതെ കിട്ടാത്ത സ്നേഹത്തിന് വേണ്ടി അലയേണ്ടി വരും എന്നും പറയുക. ഈ സമയം നമ്മുടെ വിജയലക്ഷ്മിയുടെ കണ്ണ് നിറയുക. ഈശ്വര, ഞാൻ ചെയ്യുന്നത് വലിയ തെറ്റാണല്ലോ. എൻ്റെ മോനെ ഞാൻ ഒരുപാട് പറ്റിക്കുക. അനാർക്കലിയുടെ മകൾ, കുടുംബത്തിൻ്റെ ശത്രു, അതായത് എൻ്റെ മാധവേട്ടൻ്റെ കൊലയാളിയായവളുടെ മകളെയാണ് ഞാൻ പൊന്നുപോലെ വളർത്തിയതെന്നറിഞ്ഞാൽ ഇനി എന്തായിരിക്കും അവസ്ഥ? ഞാൻ മാധവേട്ടനെ ഉപേക്ഷിച്ചിറങ്ങിപ്പോയതുപോലെ എൻ്റെ ഗീതുമോൾക്കും ഈ കുടുംബം വിട്ട് പോകേണ്ടി വരുമോ? അങ്ങനെ പോയാൽ ഞങ്ങൾക്കൊരു മനസ്സമാധാനവും ഉണ്ടാവില്ല. 10-15 വർഷങ്ങൾക്ക് മുൻപ് ഞാൻ ഈ വീട് വിട്ടിറങ്ങിയതുപോലെ എൻ്റെ ഗീതുമോളും ഈ വീട് വിട്ടിറങ്ങാൻ പാടില്ല. അതിനെന്തൊക്കെ ചെയ്യാൻ പറ്റുമോ അതൊക്കെ ചെയ്യണം എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് വിജയലക്ഷ്മിയുടെ കണ്ണിൽ നിന്നും കണ്ണുനീരൊഴുകുക. അപ്പോൾ ഗോവിന്ദ്, അതേ പാട്ടുകാരി, ഇങ്ങനെ വിഷമിച്ചിരുന്നിട്ട് കാര്യമൊന്നുമില്ല, നന്നായിട്ട് കഞ്ഞി കുടിക്ക്, നല്ല ആരോഗ്യം തിരിച്ചു കിട്ടിയാൽ ഉടനെ ഇവിടെ ഒരു പാട്ട് കച്ചേരി വെച്ച് തന്നെ നമുക്ക് ജയിക്കണം, അതുകൊണ്ട് നന്നായിട്ട് കഞ്ഞി കുടിച്ചേ എന്നും പറഞ്ഞുകൊണ്ട് ഗോവിന്ദ് കഞ്ഞി ഇളക്കി വിജയലക്ഷ്മിയുടെ വായിൽ കോരി കൊടുക്കുക. വിജയലക്ഷ്മി അത് മേടിച്ചു. അതിനുശേഷം ഗോവിന്ദനെ ഒന്ന് നോക്കി. ആ നോട്ടത്തിലും ഒരു വിഷമം ഉണ്ടായിരുന്നു, തൻ്റെ മകനെ പറ്റിക്കുന്നു എന്നുള്ള വിഷമം. ഇതേ വിഷമം തന്നെയാണ് ഗീതുവിനും. ഗീതുവും ആലോചിക്കുകയാണ്, ഈശ്വര, എൻ്റെ ഗോവിന്ദേട്ടനെ ഞാൻ പറ്റിക്കുകയാണല്ലോ, വിശ്വാസവഞ്ചനയല്ലേ ഞാൻ കാണിക്കുന്നത്. എൻ്റെ കണ്ണേട്ടനോട് ഞാൻ ചെയ്യുന്നത് ഏറ്റവും കൂടുതൽ വലിയ ചതിയാ. അതെങ്ങാനും കണ്ണേട്ടൻ തിരിച്ചറിഞ്ഞാൽ പിന്നെ എനിക്ക് ജീവിക്കാൻ പറ്റുമോ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് ഗീതവും വിഷമിച്ചിരിക്കുകയാണ്. ഈ സമയം രാധികയും വരുണും ഇതെല്ലാം കണ്ട് തകർന്ന് നിൽക്കുകയാണ്. ഈശ്വര, എന്നോടുള്ള എല്ലാ സ്നേഹവും കണ്ണന് നഷ്ടപ്പെട്ടു, ഇനി ഒരിക്കലും അവൻ എന്നെ സ്നേഹിക്കില്ല, ഞാനിനി എന്ത് ചെയ്യും എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് നമ്മുടെ രാധിക വിഷമിച്ച് നിൽക്കുകയാണ്. ഇല്ല ഇല്ല, വിജയലക്ഷ്മിയെ ഇവിടെ ജീവിക്കാൻ ഞാൻ അനുവദിക്കില്ല, എന്നേക്കുമായിട്ട് അവളെ ഇവിടെ നാട്ടി പുറത്തിറക്കും എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് രാധികയും ഇതേ സമയം ഭാസ്കരനും അതെ, അനാർക്കലിയുടെ മകൾ ആരാണെന്നുള്ള സത്യം വെളിപ്പെടുത്തിയിട്ടാണെങ്കിലും അറയ്ക്കൽ തറവാട്ടിൽ നിന്നും വിജയലക്ഷ്മിയെ പുറത്താക്കിയിരിക്കുമെന്ന് ചിന്തിച്ചുകൊണ്ട് ഇരിക്കുകയാണ്. എല്ലാവരും ഓരോരോ കാര്യങ്ങൾ തീരുമാനമെടുക്കുമ്പോൾ ഗീതുവിൻ്റെയും വിജയലക്ഷ്മിയുടെയും രഞ്ജുവിൻ്റെയും കാര്യത്തിൽ ഒരു തീരുമാനമാകാൻ ഇനി കാത്തിരിക്കുക. അതോടുകൂടെ എപ്പിസോഡ് അവസാനിക്കുകയാണ്. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം.